ശത്രുവിനെ പൂർണ്ണമായിട്ടും തകർക്കുക. നിങ്ങൾക്ക് വല്ല ശത്രു ഉണ്ടെങ്കിലില്ലേ, അയാളെ വെറുതെ വെക്കാനൊന്നും പാടില്ല. അടിയോടെ ശരിക്കും പറഞ്ഞാൽ നശിപ്പിക്കണം. മോശ മുതൽ അലക്സാണ്ടർ ആയാലും ചെങ്കിസ് ഖാൻ ആയാലും ഇപ്പൊ കേരളത്തിലെ പൊളിറ്റീഷ്യന്മാരായാലും അവരൊക്കെ അവരുടെ ശത്രുവിനെ പൂർണ്ണമായിട്ടും തകർത്തിട്ടുണ്ട്. അത് ശാരീരികമായിട്ട് മാത്രമല്ല, ആത്മാവിനെയും തകർക്കണം. കാരണം നിങ്ങൾ ശാരീരികമായിട്ട് തകർത്തിട്ട് എന്തെങ്കിലും ഒരു ബാക്കി വെച്ചാണ്ടല്ലോ, അവരെന്തായാലും പക തീർക്കാൻ തിരിച്ചു വരും. ഇപ്പൊ ഒരു തീക്കനലാണെങ്കിൽ ആ തീയിലൂടെ ആളിപ്പടരും എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ശത്രു എന്തായാലും പ്രതികാരം തീർക്കും. ഇവിടെ യാഥാർത്ഥ്യ ബോധ്യമുള്ളവരായിരിക്കുക. കാരണം ശത്രുക്കൾക്ക് നിങ്ങൾക്കെതിരെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾ ഒരു കാര്യം ഉറപ്പിക്കണം, അവർ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുണ്ട്. അവർ കാണിക്കുന്ന ഏതൊരു അടുപ്പവും പ്രോത്സാഹിപ്പിക്കരുത്. കാരണം നിങ്ങൾക്കുള്ള ആയുധം നിങ്ങളുടെ ജാഗ്രത മാത്രമാണ്. ഇപ്പൊ നിങ്ങളൊരു പാമ്പിനെ ചവിട്ടിയാൽ അത് ഇരട്ടി ശക്തിയോടെ നിങ്ങളെ തിരിച്ചു കൊത്തുന്നു ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ശത്രുവിന്റെ കാര്യം. നിങ്ങൾ ശത്രുവിനെ പാതിയിൽ വെറുതെ വിട്ടാൽ അവരുടെ വിഷത്തിന്റെ വീര്യം കൂട്ടാൻ മാത്രമേ അത് സഹായിക്കുകയുള്ളൂ. ഒന്ന് ശ്രദ്ധിക്കുക, ഒന്നുമില്ലെങ്കിൽ മനുഷ്യനെ നിങ്ങൾ ലാളിക്കുക, അല്ലെങ്കിൽ അവരെ ഉന്മൂലനം ചെയ്യുക. കാരണം ചെറിയ നഷ്ടത്തിന് എല്ലാവരും പ്രതികാരം ചെയ്യാൻ വരുള്ളൂ, വലിയ നഷ്ടത്തിന് പ്രതികാരം ചെയ്യാൻ വരില്ല. കാരണം വലിയ നഷ്ടമുണ്ടായാൽ അവരെന്തായാലും നിങ്ങളെ ഭയക്കുക തന്നെ ചെയ്യും.